അപ്പോഴത്തെ നമ്മൾ വന്ന് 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 Sardar Vallabhbhai National Institute of Technology Surat, ഇതാണ് ആ ഒരു അതിനകത്തേക്ക് പോകാനുള്ള ഒരു പ്രവേശന കവാടം. അപ്പോൾ അതിൻ്റെ മുമ്പിലുള്ള ഒരു ശില്പം, ഒരു സിംഹം അലറി നിൽക്കുന്ന ഒരു ശില്പം, വളരെ മനോഹരമായ രീതിയിലാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. കാണാൻ വലിയ വളരെ മനോഹരം. അപ്പോൾ ഈ റൗണ്ടിൽ നിന്ന് നമുക്കിനി ഒരു അഞ്ച് കിലോമീറ്റർ കൂടിയാണ് നമുക്ക് പോകാനുള്ളത്. അപ്പോൾ നമ്മൾ പോകുന്നത് ഇവിടുത്തെ ഒരു കാസിലേക്കാണ്. അവിടെ ചെല്ലുമ്പോൾ അറിയാം, ഇവിടുത്തെ നദിയുടെ സമീപമുള്ള ഒരു കാസിൽ. അപ്പോൾ അത് കാണാൻ വേണ്ടി പോകുന്ന യാത്രയിലാണ്. വേണ്ട, നമ്മൾ ഈ റൗണ്ടിൻ്റെ അവിടെയാണ് നിൽക്കുന്നത്.
രാത്രിയായപ്പോൾ കിളികളൊക്കെ ചേക്കേറാനുള്ള തയ്യാറെടുപ്പിലാണ്. സൂററ്റിലെ പോലീസ് സ്റ്റേഷൻ്റെ സമീപത്തുള്ള പാർക്കിംഗ് ഏരിയയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. വളരെ മനോഹരമായ രാത്രി കാഴ്ചകളാണ് നമുക്ക് കാണാൻ പറ്റുക. കിളികൾ ധാരാളമായിട്ടുള്ള ഒരു സ്ഥലമാണിത്.
നമ്മളിന്ന് എത്തിയ സ്ഥലം ഒരു വല്ലാത്ത സ്ഥലം തന്നെ. കിളികൾ ചേക്കേറുന്ന ഒരു ഏരിയയാണ്. അവരുടെ സൗണ്ട് മാത്രമേ ഉള്ളൂ. ആയിരക്കണക്കിന് കിളികളാണ് പറന്ന് നടക്കുന്നത്. ദേ ഇതുണ്ട്, ഈ ടൈപ്പ് കിളികൾ, അതായത് നമ്മുടെ കവളങ്കാളി എന്ന് പറയുന്ന സാധനമാണ് ഈ പറന്ന് നടക്കുന്നത്. അവർ ന്യൂ ഇയർ അടിച്ചു പൊളിക്കുവാണെന്നാണ് തോന്നുന്നത്. ഇരുപത്തഞ്ച് പോയിട്ട് ഇരുപത്താറിലോട്ട് കയറുന്നതിൻ്റെ ഒരു സന്തോഷത്തിൽ അവർ പറന്ന് നടക്കുകയാണ്. ദേ ആ ആ ഒരു ഇതിൻ്റെ ആ ഒരു ചെടിയുടെ മുകളിൽ മുഴുവൻ ആ ഇരുണ്ടിരിക്കുന്നത് മുഴുവൻ അവരാണ്. ഇപ്പോൾ അവിടുന്ന് പറക്കാൻ പൊങ്ങും. അവരിങ്ങനെ ഓരോ സ്ഥലങ്ങൾ കണ്ടുപിടിച്ച് പറന്നുകൊണ്ടിരിക്കുകയാണ്. ദേ ആയിരിക്കുന്ന മുഴുവൻ അവരാണ്. കവളങ്കാളിയാണ്. അവരുടെ സൗണ്ടാണ് ഈ കേൾക്കുന്നത് മുഴുവൻ. ഈ മരം നിറച്ചവരുണ്ട്. ആ മരത്തിൽ നിറയെ ആ കിളികളാണ്. അതുപോലെ തന്നെ കാക്കകളുണ്ട്. കൂടുതലും ഈ കവളങ്കാളി എന്ന് പറയുന്ന, നമ്മൾ കവളങ്കാളി എന്ന് പറയുന്ന സാധനം മാടത്ത, അതാണ് മുഴുവൻ. ഈ മരങ്ങൾ മുഴുവൻ അവർ തന്നെയാണ്. ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് ആ കവളങ്കാളിയാണ്. കാക്കേനെയൊക്കെ വല്ലപ്പോഴും ഒക്കെ കാണാറുണ്ട്. എന്നാലും കവളങ്കാളി എല്ലാ സ്ഥലത്തും നമുക്ക് കാണാൻ പറ്റും. ദേ ആ മരം നിറച്ചവരിയ്ക്കുന്നുണ്ട്. അപ്പം മനോഹരമായൊരു രാത്രിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മനോഹരമായൊരു മുപ്പത്തൊന്നാം തീയതി അവസാനം നമുക്ക് കിട്ടുന്നത് നല്ലൊരു വിഷനാണ്. നിറയെ കിളികളുമായിട്ടുള്ള ഒരു സല്ലാപം, പ്രകൃതിയോട് ചേർന്നുള്ളൊരു അസ്തമയമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതുണ്ടോ, അസ്തമയമൊക്കെ കഴിഞ്ഞു. ഞാൻ ടൗണിൻ്റെ അകത്തായതുകൊണ്ട് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇതൊരു ചെറിയ പാർക്കാണ്. അവിടെ കുട്ടികൾക്കുള്ള പാർക്കുണ്ട്. അപ്പോൾ ഇത് കംഫർട്ട് സ്റ്റേഷനാണ് കേട്ടോ. വളരെ നീറ്റ്, വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു കംഫർട്ട് സ്റ്റേഷൻ. അതോടൊപ്പം ഞാൻ തന്നെ ഞാനിവിടെ ഇവിടുത്തെ ബസ് സ്റ്റേഷനൊക്കെ കണ്ടു. കാരണം A C A C bus സ്റ്റേഷനാണ്. അതായത് ഓരോ ബസ് സ്റ്റോപ്പിലും വണ്ടികൾ വന്ന് നിൽക്കുന്നു. നമ്മളൊരു പ്ലാറ്റ്ഫോമിൽ നിന്ന് കയറുന്ന പോലെ തന്നെ വണ്ടിയിലേക്ക് കയറിയിട്ട് നമുക്ക് വണ്ടിയിൽ യാത്ര ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ടിക്കറ്റ് ബുക്കിങ്ങും അവിടെ തന്നെയാണ്. രണ്ട് സൈഡിലും രണ്ട് ഡോറുകളുണ്ട്. ആ ഡോറിലൂടെ നമുക്ക് പ്രവേശിച്ച് നമുക്ക് വണ്ടിയിൽ യാത്ര ചെയ്യാൻ പറ്റും. ഒരുത്തി എന്നെ വിളിക്കുന്നുണ്ട് കേട്ടോ. ചെയ്തുണ്ടോ, അവിടെ വീഡിയോ എടുക്കാത്തതിനായിരിക്കും. ഏ ഇരുട്ടത്തിരിക്കുക. എന്നെ അവിടെ കിടന്നേ കിടന്നേ, ഇറങ്ങണ്ട ഇറങ്ങണ്ട ഇറങ്ങണ്ട, അവിടെ കിടന്നേ. പാത്രം.
അപ്പോൾ നമ്മൾ ആ ബൃഹത്തായ കോട്ടയുടെ ഉള്ളിൽ എത്തിയിട്ടുണ്ട്. പഴയ കാലത്തിൻ്റെ പ്രൗഢിയിൽ തിളങ്ങി നിൽക്കുന്ന ആ കെട്ടിടങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുക. ഇതാ ഇവിടെ ഒരു പീരങ്കി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാം. കോട്ടയുടെ ഉള്ളിൽ നിന്ന് നമ്മൾ ആ നദി കാണുന്നത് ഈ രീതിയിലാണ്. വലിയ പാലങ്ങളൊക്കെ നിർമ്മിച്ച് ആ നദിയുടെ കുറുകെ നമുക്ക് ആ പുതിയ ഒരു ഏരിയയിലേക്ക് പോകാൻ പറ്റും. കാലപ്പഴക്കത്തിൽ തകർന്നുപോയ ഈ കോട്ട പത്ത് വർഷം മുൻപ് ആണ് പുനർനിർമ്മാണം നടത്തിയത്. അതിൻ്റെ ഉള്ളിലൊക്കെ ചെടികളൊക്കെ പിടിച്ച് വളരെ മോശമായി കിടന്ന ഒരു സ്ഥലമാണിത്. ഇപ്പോൾ ഈ രീതിയിൽ കാണുന്ന രീതിയിൽ നിർമ്മിച്ചിട്ട് പത്ത് വർഷമേ ആയിട്ടുള്ളൂ. ഉള്ളിലൊക്കെ വീഡിയോ എടുക്കുന്നത് അലൗഡല്ല. അതുകൊണ്ടാണ് നമ്മൾ പുറത്തുള്ള ആ ഒരു കോട്ടയുടെ പുറത്തുള്ള കാഴ്ചകളിലേക്ക് പോകുന്നത്. പ്രധാന ദിവസങ്ങളിലൊക്കെ ഇവിടെ ലൈറ്റ് ഷോയൊക്കെ നടത്താറുണ്ട്. നടുത്തളത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്.
ഇരുനില ബിൽഡിങ്ങുകളായിട്ട് നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുക. നാല് ഭാഗത്തും വാച്ച് ടവറോട് കൂടിയ ഒരു ബൃഹത് കോട്ട. നമ്മൾ കോട്ടയ്ക്കുള്ളിലേക്ക് കടന്നു വരുമ്പോൾ കാണുന്നത് നിറയെ പ്രാവുകൾ തീറ്റ തിന്നുന്നതാണ്. ഇവിടെ വരുന്ന ആളുകൾ പ്രാവുകൾക്ക് തീറ്റ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ധാരാളം അണ്ണാൻ കുഞ്ഞുങ്ങളും ഇതിലെ ഓടി നടക്കുന്നത് കാണാം. ശത്രുക്കൾ കടന്നു വരാത്ത രീതിയിൽ വലിയ കുന്തമുനകൾ വെച്ചിട്ടാണ് ഈ കോട്ടയുടെ വാതിൽ നിർമ്മിച്ചിരിക്കുന്നത്. വളരെ ബൃഹത്തായ മനോഹരമായ ഒരു കോട്ടയാണ്. സൂററ്റിലെ നദിയുടെ തീരത്താണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. കോട്ടയിലേക്ക് പ്രവേശിക്കുന്നത് ഒരു വലിയ കിടങ്ങിന് നടുവിലൂടെയുള്ള പാലത്തിലൂടെയാണ്. ഡച്ച് കാലഘട്ടത്തിൽ സൂററ്റിൽ നിർമ്മിക്കപ്പെട്ട ഒരു പള്ളിയാണിത്.
ഇതാണ് ആ പഴയ പള്ളി. ചെറിയൊരു പള്ളിയാണ്. ഇവിടെ കൂടുതൽ ക്രിസ്ത്യാനികൾ ഒന്നുമില്ല. ക്രിസ്മസിനോടനുബന്ധിച്ച് അലങ്കാരമൊക്കെ ചെയ്തു വച്ചിരിക്കുന്ന ഒരു മനോഹരമായ പള്ളി, ചെറിയൊരു പള്ളി. നമ്മൾ ഗോവയിലൊക്കെ കണ്ട പോലെയുള്ള മകുടത്തോടു കൂടിയ ഒരു പള്ളിയാണ്. ഡച്ചുകാരുടെ രീതിയിലുള്ള, ഡച്ച് വാസ്തുശില്പകലയുടെ രീതിയിലുള്ള ഒരു പള്ളി. ഡച്ചുകാരാണ് ഇവിടെ ലാസ്റ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് ആ ഫോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാലിൽ നിർമ്മിച്ച ഒരു ദേവാലയമാണിത്. ഇത് ഡച്ചുകാരുടെ കാലത്ത്, അതായത് പോർച്ചുഗീസും കഴിഞ്ഞ് ബ്രിട്ടീഷും കഴിഞ്ഞ് ഡച്ചുകാർ വന്നപ്പോഴുള്ള ഒരു ചർച്ചാണ്. അതുകൊണ്ട് തന്നെ ഇത് ഒരു സി ഐ എൻ ചർച്ചാണ്. അപ്പോൾ ഈ ഡച്ചുകാരുടെ ഒരു പള്ളി ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. മറ്റു പല സ്ഥലങ്ങളിലും പോർച്ചുഗീസ് പള്ളികൾ നമ്മൾ കണ്ടു. പക്ഷേ ആദ്യമായിട്ടാണ് ഡച്ച് സാങ്കേ ഡച്ച് ഒരു നിർമ്മിതിയിൽ കാണുന്ന ഒരു പള്ളി കാണുന്നത്. അപ്പോൾ മനോഹരമായ ഒരു ചെറിയ ദേവാലയം, ക്രൈസ്റ്റ് ചർച്ചാണ്.
അപ്പോൾ അവിടെ ഒരു പുള്ളിക്കാരി ഇരിപ്പുണ്ട്. പുള്ളിക്കാരി ആ do you believe in Mary എന്നൊക്കെ ചോദിച്ച് ഭയങ്കര ഡയലോഗായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളുമായിട്ട് ഡിബേറ്റിനൊന്നും ഞാനില്ല. ഞാൻ പറഞ്ഞു അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഓൾറെഡി സെയിൻറ്റ് തോമസ് അപ്പോസ്റ്റൽ വന്നിട്ടാണ് നമ്മൾ നാട്ടിലുള്ള ക്രിസ്ത്യാനികളുണ്ടായത്. കേരളത്തിലാണ് ആദ്യമായിട്ട് ഒരു അപ്പസ്തോലം വന്നത്. ആ പുള്ളി പറഞ്ഞ അനുസരിച്ചാണ് ഞങ്ങൾ ജീവിക്കുന്നത്, അല്ലാതെ മിഷണറീസ് പറഞ്ഞ അനുസരിച്ചല്ല ജീവിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അവർ വരുന്നവരെ മുഴുവൻ പിടിച്ചിരുത്തി ഉപദേശമാണ്. സെന്റ് തോമസ് വന്ന ഏരിയയിൽ നിന്ന് വന്നിരിക്കുന്നത് നമ്മളോടാണ്. ഡച്ചുകാർ വന്ന് മൂന്നാമത്തെ വട്ടം, അതായത് പോർച്ചുഗീസും ബ്രിട്ടീഷും കഴിഞ്ഞ് ഡച്ചുകാർ വരുന്നത്. അവർ വന്നിട്ട് കൺവേർട്ട് ചെയ്ത കുറേ ആളുകൾ നമ്മളോട് സംസാരിക്കാൻ ആളല്ലെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞ് നമ്മൾ പതിയെ വെളിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് ആ പള്ളി. മനോഹരമായൊരു സ്റ്റാറൊക്കെ പള്ളിക്ക് മുമ്പിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇന്നലെയും പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഇന്നലെ ന്യൂ ഇയറിൻ്റെ പരിപാടികൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ശരി, നമ്മൾ പതിയെ യാത്ര തുടരുകയാണ്. ഇനിയിപ്പം നമ്മൾ കുഞ്ഞിയുടെ അടുത്തോട്ടാണ് പോകുന്നത്. ഇവിടെ ഒന്നും ഇന്ന് നൈറ്റ് കിടക്കാനുള്ള ഒരു സൗകര്യം തപ്പണം. ഇനിയിപ്പം നമുക്ക് ഡച്ച് സെമിട്രി ഉണ്ട്. അതൊരു ഗാർഡനായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇതാണ് പഴയ ഡച്ച് പാരമ്പര്യത്തിലുള്ള ബിൽഡിങ്ങുകളാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെയുണ്ട് തേ അതും ആ ഒരു ഡച്ച് പാരമ്പര്യത്തിലുള്ള ബിൽഡിങ്ങുകളാണ്. ഇവിടെ ഓരോ ചരിത്രം പറഞ്ഞ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ആ ചരിത്രം പറയുന്ന ഒരു പരിപാടി ഈ ഫോർട്ടിൻ്റെ അകത്തുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഫോർട്ടിൻ്റെ അകത്ത് ആ വീഡിയോ പ്രദർശിപ്പിച്ചപ്പോൾ അവർ പറയുന്ന ഡച്ചുകാർ ഇവരെ പിടിച്ചടക്കാൻ വന്നു എന്നാണ്. ആയിരിക്കും. പക്ഷെ പോർച്ചുഗീസുകാർ കച്ചവടത്തിനായിട്ട് വന്നവരാണ്. അവരാരെയും പിടിച്ചടക്കാൻ തുനിഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ പോയ സ്ഥലങ്ങളിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അവരെ ബ്രിട്ടീഷുകാർ ഓടിച്ചതിന് ശേഷമാണ് അവർ ചെറിയ ചെറിയ ഏരിയകളിലോട്ട് മാറിപ്പോയത്. അപ്പോഴത്തെ ഇതാണ് ആ കോട്ട. മനോഹരമായ കോട്ടയാണ്. അത് പിന്നീട് പുനരുദ്ധരിച്ചതാണ്. മനോഹരമായ രീതിയിൽ പഴയ കാലത്തിൻ്റെ ആ ഒരു പ്രൗഢിയിൽ തന്നെ പുനരുദ്ധരിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഈ മനോഹരമായ കോട്ടയുടെ സമീപത്താണ് കുഞ്ഞിയെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. നമ്മൾ സൂററ്റിൻ്റെ ആ ഒരു മെട്രോ ലൈനിൻ്റെ അടിയിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരാളെ പരിചയപ്പെട്ടു. ഇദ്ദേഹമാണ് നമ്മുടെ കൈലാസ് ഭായ്. നമ്മളും കൈലാസത്തിലേക്കാണ് യാത്ര ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ യു പി ഉത്തർപ്രദേശ് ആ അപ്പൊ അദ്ദേഹം അപ്പൊ ഉത്തർപ്രദേശുകാരനാണ്.
नहीं, यूपी का, उत्तर प्रदेश का है। अपना
ആ ഓർ ഇതർ ഇതർ ആ അപ്പൊ ദേ ആ കാണുന്ന ഫ്രൂട്ട് സ്റ്റാൾ ബായിഡിയാണ്.
इधर अपना फ्रूट का धंधा है, फल का फल का अपना फ्रूट का धंधा है।
ബായി അപ്പൊ നമ്മളെ വിളിച്ചിട്ട് നമുക്ക് ഒരു കരിക്കൊക്കെ വെട്ടി തന്ന്, അത് വളരെ വലിയ സന്തോഷം.
बस अपने सेवा करने के लिए बैठे हुए।
അപ്പൊ ആ ഓക്കെ, ശുക്രിയ ജി, ശുക്രിയ, ബഹുത് ശുക്രിയ.
അപ്പൊ ദേ നമ്മുടെ യാത്ര മുന്നോട്ട് പോവുകയാണ്. ഈ വഴിയാണ് ഇനി അമ്പത്തഞ്ച് കിലോമീറ്റർ ആണ് നമുക്ക് നമ്മുടെ ഒരു ഫ്രണ്ട് വിളിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക്, വ്യാര എന്ന സ്ഥലത്തേക്ക് ചെല്ലാനുള്ളത്. അപ്പൊ അങ്ങോട്ടേക്കുള്ള യാത്രയിലാണ് നമ്മൾ. ഏകദേശം പത്ത് കിലോമീറ്ററോളം ചുറ്റി സഞ്ചരിച്ചാണ് ആ സൂററ്റിന്റെ വെളിയിലോട്ട് എത്തിയിരിക്കുന്നത്. വെളിയിലായിട്ടില്ല ഇപ്പോഴും, ഇനിയും ദൂരം കിടക്കുകയാണ്. അപ്പൊ ശരി, Joppente yathra തുടരുകയാണ്. കുഞ്ഞിതേ സുഖമായിട്ട് കിടന്നുറങ്ങുന്നു. ഇതുണ്ടോ, അവള് നല്ല സുഖിച്ച് കിടന്നുറങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് ഒരു ട്രെയിലർ ഡ്രൈവർ, ബീഹാർകാരനാണ്. അദ്ദേഹം നമ്മുടെ ആരോ ചെയ്ത വീഡിയോ കണ്ടിരുന്നു. അങ്ങനെ അദ്ദേഹം പറഞ്ഞു ഒരു കുഴപ്പമില്ല, വാ ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് നിർബന്ധിച്ചു. ട്രെയിലർ കൊണ്ടുവന്ന് എൻ്റെ മുമ്പിൽ നിർത്തിയിട്ട് എന്നെ നിർബന്ധിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്നാ ചെയ്യും. അങ്ങനെ ഞാൻ ഈ ട്രെയിലർ കിടക്കുന്ന ഈ ഗുരുകൃപ ഹോട്ടലിലോട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേന് ഇവ അദ്ദേഹം തന്നെ ഇവിടെ ചോദിച്ചു ചോദിച്ചിട്ട് അവർ ഓക്കെ പറഞ്ഞ്. അപ്പോൾ എനിക്ക് ടെൻ്റ് അടിക്കാൻ ഇവിടെ ഒരു സൗകര്യം കിട്ടിയിട്ടുണ്ട്. ടെൻറ്റ് ഇവിടെയാണ് ടെൻ്റ് അടിക്കാൻ പോകുന്നത്. അപ്പോൾ തന്നെ നമ്മൾ നമ്മുടെ ഡ്രസ്സെല്ലാം കഴുകി അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ട്. ദേ ഇതുണ്ടോ, ഫുള്ള് ഡ്രസ്സും കഴുകി ഇട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുഞ്ഞിക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് അവൾ ദേ കയറി കിടന്ന് ഉറങ്ങി. ഇനിയിപ്പോൾ ഇവിടെ ടെൻ്റ് അടിക്കണം. മൊബൈലൊക്കെ ചാർജിങ്ങിന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ടെൻ്റ് അടിച്ച് ഇവിടെ കിടന്ന് ഉറങ്ങാമെന്നാണ് വിചാരിക്കുന്നത് ഈ ഇവിടെ. അപ്പോൾ ശരി, ഇന്നത്തെ യാത്ര നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ സൂററ്റ് ഫോർട്ടിൽ നിന്നാണ് ഇന്ന് യാത്ര ആരംഭിച്ചത്. അപ്പോൾ അവിടുന്ന് ആരംഭിച്ച് ഏകദേശം അൻപത് അൻപത്തെട്ട് അമ്പത്തിരണ്ട് കിലോമീറ്ററോളം ഞാൻ അറുപത്തിയെട്ട് കിലോമീറ്റർ യാത്ര ചെയ്യാൻ വേണ്ടിയാണ് ഇരുന്നത്. പക്ഷേ സാധിച്ചില്ല. മറ്റൊന്നുമല്ല, ചൂട് കൂടി, പിന്നെ ധാരാളം വണ്ടി. ഇത് ഈ മെയിൻ ഹൈവേ ആണ്. അപ്പോൾ ഹൈവേയിലൂടെയുള്ള വ്യാരയ്ക്കുള്ള യാത്ര വളരെ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ ഇതുപോലെ വണ്ടികൾ ധാരാളം വരുന്നതാണ്. കാരണം ഫാക്ടറികളാണ്. ഞാൻ വന്ന വഴിക്ക് മുഴുവൻ ഫാക്ടറിയാണ്. പിന്നെ കരിമ്പിൻ്റെ പാടങ്ങളാണ്. ദേ ഈ സൈഡെല്ലാം കരിമ്പ് പാടമാണ്. ദേ ഇതെല്ലാം കരിമ്പാണ്. എൻ്റെ ഈ ഫ്രണ്ടിൽ കാണുന്നത് മുഴുവൻ കരിമ്പാണ്, ആ ഒരു കളറിൽ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൂടുതൽ യാത്ര ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇടയ്ക്കൊക്കെ നമ്മൾ നിന്ന് കുഞ്ഞിനെയൊക്കെ ഇറക്കി, ഇത് ഹൈവേയുടെ അടിയിൽ തൂണിൻ്റെ അടിയിലൊക്കെ നിന്ന്, പിന്നെ ഡീവിയേഷനൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അതുകൊണ്ട് റെയിൽവേയുടെ പണി നടക്കുന്നതുകൊണ്ട് അതുകൊണ്ട് ഗേറ്റൊക്കെ ക്ലോസ് ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ പിന്നെയും രണ്ട് മൂന്ന് കിലോമീറ്റർ ഉള്ളിലൂടെയെല്ലാം യാത്ര ചെയ്യേണ്ടി വന്നു. അതുകൊണ്ടാണ് താമസിച്ചത്. അല്ലെങ്കിൽ ഞാൻ ഇന്ന് വ്യാരയിലെത്തിയേനെ.